കോഴിക്കോട് എലത്തൂരിലെ സൈനികന്റെ തിരോധനത്തിൽ ദുരൂഹത തുടരുന്നു. കാണാതായി രണ്ടാഴ്ച പിന്നിടുമ്പോഴും കേസിൽ പുരോഗതി ഉണ്ടായിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി എലത്തൂർ എസ് ഐയും സംഘവും ഇപ്പോഴും പൂനെയിൽ തുടരുകയാണ്. അതേസമയം വിഷയത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇടപെട്ടത് പ്രതീക്ഷ നൽകുന്നതെന്നാണ് കുടുംബം പ്രതികരിച്ചു.
എലത്തൂരിലെ സൈനികനെ കണ്ടെത്തുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ എലത്തൂരിലെ സൈനികനെ കണ്ടെത്തുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയിലാണ് കുടുംബം. ഇന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൈനികന്റെ തിരോധാനത്തിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. പൂനെയിലുണ്ടായിരുന്ന വിഷ്ണു കണ്ണൂരിലെത്തിയെന്ന അമ്മയ്ക്ക് ശബ്ദ സന്ദേശം അയച്ചത് എന്തിന്? ലീവിന് നാട്ടിലേക്ക് വരുമ്പോൾ കൃത്യമായി ട്രെയിൻ വിവരങ്ങൾ കുടുംബത്തെ അറിയിച്ചിരുന്ന വിഷ്ണു ഇത്തവണ കുടുംബത്തെ വിളിച്ചിരുന്നില്ല. ഇങ്ങനെ നീളുന്നു വിഷ്ണുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ. ജോലിസ്ഥലത്ത് വിഷ്ണുവിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല.
അന്വേഷണം പുരോ നല്ല പുരോഗതിയായിട്ട് പോകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ട് സി സി ടി വി കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നോക്കുന്നത് നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അപ്പം ഇവിടുന്ന് പോയ ടീം നല്ല ആത്മാർത്ഥമായിട്ട് അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മഹാരാഷ്ട്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞത്. മകനെ തിരിച്ചു വരണം തന്നെയാണ്.
ജനുവരി പതിനൊന്നിന് നടക്കാനിരുന്ന വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടത്താൻ വിഷ്ണു തന്നെയാണ് അച്ഛനെ വിളിച്ചറിയിച്ചതും വിവാഹ ക്ഷണക്കത്തടുപ്പിച്ചതും. അതുകൊണ്ട് തന്നെ വിഷ്ണു ഏതെങ്കിലും തരത്തിൽ മനഃപൂർവ്വം മാറി നിൽക്കാനുള്ള സാധ്യതയും കുടുംബം തള്ളിക്കളയുകയാണ്. വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് അങ്ങനൊരു നീക്കം വിഷ്ണു നടത്തില്ലെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ പതിനഞ്ച് ദിവസമായിട്ടും വിഷ്ണുവിനെ കുറിച്ചൊരു വിവരവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. ജനം, കോഴിക്കോട്.